സോ നിങ്ങളൊരു mohanlal ഫാനാണോ എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാനായി ശ്രമിക്കുക. സോ എന്തായാലും കൗണ്ടൊന്നും പറയുന്നില്ല, ലൈക്കിൻ്റെ എത്രത്തോളം mohanlal ഫാൻസ് ഉണ്ടെന്ന് എനിക്ക് ഈ ഒരു ലൈക്ക് വഴി മനസ്സിലാക്കാൻ സാധിക്കും. സോ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളെല്ലാം കേട്ടൊരു കാര്യമായിരിക്കും anoop menon അതുപോലെ തന്നെ mohanlal കോംബോയിൽ ഒരു സിനിമ വരാൻ പോകുന്നുവെന്ന്. എന്തായാലും ഈ വർഷം mohanlalും അതുപോലെ ജിത്തു മാധവനും അതുപോലെ കുറേ പേര് തമ്മിൽ വമ്പൻ സിനിമ ഇങ്ങനെ വരാനിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ anoop മേനോനുമായിട്ട് mohanlal കോംബോയിൽ ഒരു സിനിമ വരുന്നു, അതായത് അദ്ദേഹം ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നൊരു സിനിമ വരുന്നു എന്ന് കേട്ടപ്പോഴേ ഈ വർഷം പോയെന്നാണ് ആളുകളിപ്പോൾ പറയുന്നത്. എന്തായാലും നമ്മൾ ഒരിക്കലും ആരെയും അണ്ടർ റേറ്റ് ചെയ്യാൻ പാടില്ല. നമ്മളിങ്ങനെ അണ്ടർ റേറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഒരു ടോപ്പായിട്ട് മാറാൻ പോകുന്നത് എന്ന് തന്നെ പറയുന്നത്. ചിലപ്പോൾ ജിത്തു മാധവനും mohanlalും തമ്മിലുള്ള സിനിമ അത് നമ്മൾ വിചാരിച്ചത്ര വിജയിക്കാനുള്ള സാധ്യതകളില്ലെന്ന് വിചാരിക്കാം. ബട്ട് anoop menon അദ്ദേഹം അത്ര വലിയ ഹിറ്റുകളുണ്ടാക്കിയൊരു ഡയറക്ടർ അല്ലെങ്കിൽ പോലും അദ്ദേഹം ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളൊരു വ്യക്തിയാണ്. സോ അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും ഒരു എന്താ പറയുക മികച്ചൊരു സിനിമ anoop menon അതുപോലെ mohanlal കോംബോയിൽ പിറക്കും എന്ന് തന്നെ വിചാരിക്കാം. സോ എന്തായാലും എല്ലാവരും പോസിറ്റീവ് മൈൻഡിൽ മാത്രം കാണുക. എന്തായാലും mohanlal സിനിമ ചെയ്യുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. കാരണം അദ്ദേഹത്തിനിപ്പോൾ 60 വയസ്സായി, മമ്മൂട്ടിക്ക് 70 വയസ്സായി, ഓൾമോസ്റ്റ് റിട്ടയർമെൻറ്റ് പ്രായമാണ്. എല്ലാവരും രണ്ട് പറയുമെന്ന് പറയും, സ്റ്റിൽ അവർ ചെയ്യുന്നു, അവരുടെ ആക്ടിങ് വീണ്ടും കാണാൻ സാധിക്കുന്നു, അതൊക്കെ തന്നെ വലിയ കാര്യമാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയുക. അതുപോലെ നിങ്ങളൊരു mohanlal ഫാനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണുക. 200 ലൈക്ക്.